ദിയയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അശ്വിനെന്നാണ് എല്ലാവരും പറയാറുള്ളത്. അത് ദിയയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്, വെറുതെയല്ല. ശരിക്കും പറഞ്ഞാൽ ദിയയെ അശ്വിൻ നോക്കുന്ന ഒരു രീതി തന്നെയാണ് ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയാം. പ്രേക്ഷകർ അതെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കൂടുതൽ സംസാരിക്കുന്നതും ഇതിനെക്കുറിച്ചാണ്. എന്നാൽ ഇപ്പോൾ ഓമിയും അങ്ങനെ തന്നെയാണെന്നാണ് ദിയ പറയുന്നത്. ഓമിക്കും ഞാനില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അത് കാണുമ്പോൾ എനിക്കൊരു ചെറിയ സന്തോഷം തോന്നും. ശരിക്കും പറഞ്ഞാൽ അതെൻ്റെ മനസ്സിന് തന്നെ വളരെയധികം ആശ്വാസം നൽകുമെന്നാണ് ഇപ്പോൾ ദിയ പറയുന്നത്. ദിയയുടെ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. അങ്ങനെയൊക്കെ ആ കുട്ടിക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ഞങ്ങൾ കരുതുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർ ഓരോന്നോരോന്നായി ഇതിൻ്റെ വാർത്തകൾ ഓരോന്നും ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞും തന്നെപ്പോലെ തൻ്റെ കൂടെ നിൽക്കുകയാണ് എന്നാണ് ഇപ്പോൾ ദിയ പറയുന്നത്. ദിയ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പ്രേക്ഷകർ രേഖപ്പെടുത്തുന്ന വാക്കുകളും അങ്ങനെ തന്നെയാണ്. കുഞ്ഞ് നമ്മളെ നോക്കുമ്പോൾ തന്നെയാണ് ഞങ്ങളുടെ സന്തോഷമെല്ലാം മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ അതുവരെ വിഷമമായിരിക്കാം. കുഞ്ഞങ്ങനെ നോക്കിക്കഴിയുമ്പോൾ സന്തോഷം ഇരട്ടിക്കും. അങ്ങനെയാണ് എപ്പോഴും സന്തോഷം തോന്നുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായം പറയുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് തന്നെ പറയുന്നു. ആരാധകർ ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ ഓരോന്നും പങ്കുവയ്ക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്നും രേഖപ്പെടുത്തുന്നുണ്ട്. നിരവധി കാര്യങ്ങളാണ് ഒന്നിനൊന്നായി പുറകെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ദിയ എന്ത് പങ്കുവച്ചാലും അത് ഏറ്റെടുക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ വിശേഷമാണോ ദിയ പങ്കുവയ്ക്കുന്നതെന്ന് നോക്കിയാണ് എല്ലാവരും ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് പങ്കുവച്ചത് പോലും ഒരു റീലിലൂടെയായിരുന്നു. ആ റീല് കണ്ടപ്പോൾ ആദ്യം ഞങ്ങളെല്ലാവരും കരുതിയത് അത് ഓമിയാണെന്നാണ്. പിന്നാലെയാണ് അത് ഓമി അല്ല എന്ന് മനസ്സിലാക്കിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ ചോദിക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് അറിയുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. diya krishna എല്ലാം പങ്കുവയ്ക്കും, കുഞ്ഞിൻ്റെ എല്ലാ വീഡിയോസും പങ്കുവയ്ക്കും. പ്രേക്ഷകരുമായി എല്ലാം പങ്കുവയ്ക്കാൻ വളരെയധികം താല്പര്യമുള്ള ഒരാൾ തന്നെയാണ് ദിയ. ദിയ മാത്രമല്ല, ആ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. എല്ലാവർക്കും ആ ഒരു സ്നേഹമുണ്ട്. കുഞ്ഞിനോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും അവിടെ കാണിക്കുന്നതും. പ്രേക്ഷകർ ഇതെല്ലാം പ്രേക്ഷകരുടെ രീതിയിൽ തന്നെയാണ് ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് തന്നെ കൃത്യമായി പറയുന്നു. പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ദിയോടുള്ള സ്നേഹം അതൊന്നിനൊന്ന് മടങ്ങായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുഞ്ഞിനോടും ആ സ്നേഹം വർദ്ധിച്ചു വരികയാണ് എന്ന് പറയാം.
ദിയയുടെ വീഡിയോ വൈറലാകുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ദിയയ്ക്ക് എന്തുമാത്രമാണ് ആരാധകർ കൂടി വരുന്നതെന്ന്. ആരാധകർ എല്ലാവരും കാത്തിരിക്കുന്നതും ദിയയുടെ വാർത്തകൾക്ക് തന്നെയാണ്. കുഞ്ഞിൻ്റെ വാർത്തകൾക്കാണ് ഇപ്പോൾ കൂടുതലും പ്രാധാന്യം എന്ന് പറയണം. പ്രേക്ഷകർ ഓരോന്നോരോന്നായും പങ്കുവെക്കുന്നതും കുഞ്ഞിനെക്കുറിച്ച് ചോദിക്കുന്നതും എല്ലാം കേൾക്കാൻ വളരെയധികം എല്ലാവരും താല്പര്യത്തോടെ നോക്കിയിരിക്കും. കുഞ്ഞിൻ്റെ ഒരു ചെറിയ വിശേഷം പോലും പ്രേക്ഷകർക്ക് അറിയാൻ വളരെയധികം താല്പര്യമാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.